football ലോകത്തെയും ആരാധകരെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ട് പോർച്ചുഗലിന്റെയും ലിവർപൂളിന്റെയും സൂപ്പർ താരമായിരുന്ന Diogo Jota ഇന്നു പുലർച്ചെ സ്പെയിനിൽ വെച്ചുണ്ടായ ദാരുണമായ വാഹനാപകടത്തിൽ മരണപ്പെട്ടു. വെറും 28 വയസ്സിൽ തന്റെ കരിയറിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് ഈ യുവപ്രതിഭയെ മരണം തട്ടിയെടുത്തത്. football മൈതാനത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ജോട്ടയുടെ ജീവിതത്തിലേക്കും അദ്ദേഹം കളിച്ച ക്ലബ്ബുകളിലേക്കും നേടിയ നേട്ടങ്ങളിലേക്കും ഒരു തിരിഞ്ഞുനോട്ടം. 1996 ഡിസംബർ 4-ന് പോർച്ചുഗലിലെ മസാരിയോസിൽ ജനിച്ച ഡിയോഗോ ജോസ് ടെയ്സേറ ഡാ സിൽവ ചെറുപ്പത്തിൽ തന്നെ ഫുട്ബോളിനോടുള്ള തന്റെ അഭിനിവേശം പ്രകടിപ്പിച്ചു. പോർച്ചുഗലിലെ പ്രാദേശിക ക്ലബ്ബുകളിലൂടെ football പഠിച്ച ജോട്ട പാസോസ് ഡി ഫെരീര എന്ന ക്ലബ്ബിലൂടെയാണ് പ്രൊഫഷണൽ ഫുട്ബോളിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. 2014-ൽ സീനിയർ ടീമിനായി കളിക്കാൻ തുടങ്ങിയ അദ്ദേഹം തന്റെ മികച്ച പ്രകടനങ്ങളിലൂടെ യൂറോപ്പിലെ വലിയ ക്ലബ്ബുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. 2016-ൽ സ്പാനിഷ് വമ്പന്മാരായ Atletico Madrid ജോട്ടയെ സ്വന്തമാക്കി. എന്നാൽ അത്ലറ്റിക്കോ മാഡ്രിഡിനോടൊപ്പം ഒരു ഔദ്യോഗിക മത്സരം പോലും കളിക്കാതെ 2016-17 സീസണിൽ പോർച്ചുഗലിലെ പ്രമുഖ ക്ലബ്ബായ പോർട്ടോയിലേക്ക് ലോൺ വ്യവസ്ഥയിൽ പോയി. പോർട്ടോയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ജോട്ട 2017-18 സീസണിൽ ഇംഗ്ലീഷ് ക്ലബ്ബായ വോൾവർഹാംപ്ടൺ വാണ്ടറേഴ്സിലേക്ക് ലോൺ വ്യവസ്ഥയിൽ എത്തി. വോൾവർഹാംപ്ടണിൽ ജോട്ടയുടെ career ഒരു വഴിത്തിരിവായി. ചാമ്പ്യൻഷിപ്പിൽ ടീമിനെ പ്രീമിയർ ലീഗിലേക്ക് ഉയർത്തുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. 2018-ൽ വോൾവർഹാംപ്ടൺ ജോട്ടയെ സ്ഥിരമായി സ്വന്തമാക്കി. പ്രീമിയർ ലീഗിൽ വോൾവർഹാംപ്ടണായി 131 മത്സരങ്ങളിൽ നിന്നും 44 ഗോളുകൾ നേടി. തന്റെ വേഗതയും മികച്ച ഫിനിഷിംഗും മികവും ടീമിന് ആവശ്യമുള്ള സമയത്ത് ഗോളുകൾ നേടാനുള്ള കഴിവും അദ്ദേഹം തെളിയിച്ചു. ഇത് അദ്ദേഹത്തെ Premier League ആരാധകരുടെ പ്രിയങ്കരനാക്കി. 2020 സെപ്റ്റംബറിൽ പ്രീമിയർ ലീഗിലെ പ്രബലരായ Liverpool FC 45 million യൂറോയ്ക്ക് ഡിയോഗോ ജോട്ടയെ സ്വന്തമാക്കി. ലിവർപൂളിനൊപ്പമുള്ള 4 വർഷക്കാലം അദ്ദേഹത്തിന്റെ കരിയറിലെ സുവർണ കാലഘട്ടമായിരുന്നു. Mohamed Salah, Sadio Mane, Roberto Firmino തുടങ്ങിയ വമ്പൻ താരങ്ങൾക്കൊപ്പം ലിവർപൂളിന്റെ മുന്നേറ്റ നിരയുടെ അവിഭാജ്യ ഘടകമായി ജോട്ട മാറി. ലിവർപൂളിനായി എല്ലാ മത്സരങ്ങളിലുമായി 182 മത്സരങ്ങളിൽ നിന്നും 65 ഗോളുകളും 26 അസിസ്റ്റുകളും നേടി അദ്ദേഹം തന്റെ മൂല്യം തെളിയിച്ചു. ലിവർപൂളിനൊപ്പം ജോട്ട നിരവധി പ്രധാന കിരീടങ്ങൾ നേടി. Premier League 2024-25 സീസണിൽ ലിവർപൂളിനൊപ്പം ജോട്ട നിരവധി പ്രധാന കിരീടങ്ങൾ നേടി. Premier League 2024-25 സീസണിൽ Liverpool Premier League കിരീടം നേടിയപ്പോൾ ജോട്ട ടീമിന്റെ പ്രധാന ഭാഗമായിരുന്നു. FA cup 2021-22 സീസണിൽ Liverpool FA cup നേടി.
EFL cup 2021-22, 2023-24 സീസണുകളിൽ Liverpool ലീഗ് കപ്പ് കിരീടം നേടി. ഈ നേട്ടങ്ങളെല്ലാം തന്നെ Liverpool ആരാധകരുടെ ഹൃദയത്തിൽ ജോട്ടയ്ക്ക് ഒരു പ്രത്യേക സ്ഥാനം നേടിക്കൊടുത്തു. Portugal ദേശീയ ടീമിനു വേണ്ടിയും Diogo Jota മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അണ്ടർ 19, അണ്ടർ 21, അണ്ടർ 23 തലങ്ങളിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച ശേഷം 2019 നവംബറിൽ അദ്ദേഹം സീനിയർ ടീമിനായി അരങ്ങേറ്റം കുറിച്ചു. പോർച്ചുഗലിനായി 49 മത്സരങ്ങളിൽ നിന്നും 14 ഗോളുകൾ നേടി. 2019, 2025 വർഷങ്ങളിൽ UEFA Nations League കിരീടം നേടിയപ്പോൾ 2019, 2025 വർഷങ്ങളിൽ UEFA Nations League കിരീടം നേടിയപ്പോൾ Portugal ടീമിന്റെ അഭിമാനകരമായ ഭാഗമായിരുന്നു അദ്ദേഹം. ക്രിസ്ത്യാനോ റൊണാൾഡോ ഉൾപ്പെടെയുള്ള ഇതിഹാസ താരങ്ങൾക്കൊപ്പം കളിക്കാനും രാജ്യത്തിനായി മികച്ച സംഭാവനകൾ നൽകാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. football മൈതാനത്ത് വിസ്മയങ്ങൾ തീർത്ത ഡിയോഗോ ജോട്ടയുടെ ജീവിതം 2025 ജൂലൈ 3-ന് സ്പെയിനിലെ സമോറയ്ക്ക് സമീപം വെച്ചുണ്ടായ ദാരുണമായ വാഹനാപകടത്തിൽ അവസാനിച്ചു. സഹോദരൻ ആന്ദ്രെ സിൽവയും അപകടത്തിൽ മരണപ്പെട്ടു. രണ്ടാഴ്ച മുൻപ് മാത്രം തന്റെ ദീർഘകാല പങ്കാളിയായ റൂട്ടെ കാർഡോസോയെ വിവാഹം കഴിച്ച ജോട്ടയ്ക്ക് 3 കുട്ടികളുണ്ട്. ഈ ദാരുണ വാർത്ത football ലോകത്തെയും അദ്ദേഹത്തിന്റെ ആരാധകരെയും സഹതാരങ്ങളെയും സങ്കടത്തിലാഴ്ത്തി. ഒരു മികച്ച കായിക താരം എന്നതിലുപരി സ്നേഹസമ്പന്നനായ ഒരു കുടുംബനാഥൻ കൂടിയായിരുന്നു Diogo Jota. അദ്ദേഹത്തിന്റെ വിയോഗം football ലോകത്തിന് വലിയൊരു നഷ്ടമാണ്. ഡിയോഗോ ജോട്ടയുടെ ഓർമ്മകൾ football മൈതാനങ്ങളിൽ എന്നെന്നും നിലനിൽക്കും.